ഒരിക്കലും മടുക്കാത്ത ചില വിസ്മയ കാഴ്ചകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. പറന്നുയരുന്ന വിമാനം, അലറിക്കുതിച്ചു വരുന്ന തീവണ്ടി, ഭൂമി കുലുക്കി നടന്നു പോകുന്ന ഗജവീരൻ, ഇവയൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത കാഴ്ചകളാണ്. അതിനോടൊപ്പം ഒരു പക്ഷേ അതിനേക്കാൾ നമുക്ക് തൊട്ടടുത്ത് നിന്ന് തൊട്ടറിഞ്ഞ് കാണാവുന്ന ഒരു വലിയ കാഴ്ചയാണ് ജെസിബിയുടെ പ്രവർത്തനം. ജെസിബി, പൊക്ലൈൻ തുടങ്ങിയ ആ ഭീമൻ യന്ത്രങ്ങൾ വർക്ക് ചെയ്യുന്നത് എത്ര പ്രാവശ്യം കണ്ടാലും നാം കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു പോകും. എത്ര നിസ്സാരമായിട്ടാണ്, ഒരു തൂവലെടുക്കുന്നത് പോലെയല്ലേ അവ ടൺ കണക്കിന് ഭാരമുള്ള പാറകളെയും മണ്ണിനെയുമൊക്കെ എടുത്തു മാറ്റുന്നതും ഇടിച്ചു നിരത്തുന്നതുമൊക്കെ. എന്നാൽ എങ്ങനെയാണ് ഈ ജെസിബി ഇത്ര വലിയ കഠിനമായ ജോലികൾ ഇത്ര നിസ്സാരമായി ചെയ്യുന്നത് എന്നും അതിൻ്റെ പിന്നിലെ സയൻസ് എന്താണെന്നും എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊഴിച്ച്. ആ സയൻസാണ് ഹൈഡ്രോളിക്സ്. നമുക്കിന്ന് ഹൈഡ്രോളിക്സിനെ പറ്റി ചർച്ച ചെയ്യാം. നമസ്കാരം, ഞാൻ Shabu Prasad. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. നാം വിഷയത്തിലേക്ക് വരുന്നു. എന്താണ് ഹൈഡ്രോളിക്സ്? ഒരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു വാക്കും ഹൈഡ്രോളിക്സ്, ഹൈഡ്ര ആ രീതിയിൽ തുടങ്ങിയാൽ ഉടനെ മനസ്സിലാക്കിക്കൊള്ളണം, that is something related to liquids. എന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാം, ഹൈഡ്രോ ഇലക്ട്രിസിറ്റി, ഹൈഡൽ പവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജലവൈദ്യുത പദ്ധതി എന്നാണ്. അതുകൊണ്ട് തന്നെ ഹൈഡ്ര, ഹൈഡൽ അങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ലിക്വിഡുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഉറപ്പിച്ചോടുക. അപ്പോൾ ഹൈഡ്രോളിക്സ് എന്ന് പറഞ്ഞാൽ അതിനും ലിക്വിഡുമായി എന്തോ ബന്ധമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്ര മേഖലയാണ് ഹൈഡ്രോളിക്സ് എന്ന് പറയുന്നത്. ഈ ഹൈഡ്രോളിക്സ് എന്ന ഈ ശാസ്ത്രശാഖയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പാസ്കൽസ് ലോയാണ്. മഹാനായ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ പാസ്കൽ ആണ് ഈ ലോ ഉണ്ടാക്കിയത്. ആ ലോ വളരെ സിമ്പിളാണ്. ഒരു ലിക്വിഡിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സ് ആ ലിക്വിഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറിൻ്റെ ഭിത്തികളിലേക്കും ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. അത് ഒട്ടും നഷ്ടപ്പെടുന്നില്ല എന്ന്. ഇപ്പോൾ നമുക്കറിയാം, ഇലക്ട്രിസിറ്റി ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ അത് അവിടെയും ഇവിടെയൊക്കെയുമായി കുറച്ച് നഷ്ടപ്പെട്ടു പോകും. ഏതൊരു കാര്യവും അങ്ങനെയാണ്. ഒരു എഞ്ചിൻ്റെ പൂർണ്ണമായ പവർ അത് അവസാനം അതിൻ്റെ വീലുകളിലേക്ക് എത്തില്ല. അത് കുറേയൊക്കെ ഹീറ്റായിട്ടും മറ്റ് പല കാര്യങ്ങളായിട്ടും നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഒരു ലിക്വിഡിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സ് അതിൻ്റെ എൻ പോയിൻറ്റിൽ പൂർണ്ണമായി തന്നെ ലഭിക്കും. ഇതാണ് പാസ്കൽസ് ലോ. അദ്ദേഹം അത് വളരെ കൃത്യമായി നിർവചിക്കുകയും ചെയ്തു, അത് ഫോർമുലേറ്റ് ചെയ്യുകയും ചെയ്തു. ആ ഫോർമുലേറ്റ് ചെയ്തപ്പോൾ മറ്റൊന്നുകൂടിയുണ്ട്.
അവിടെ അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് ആ പ്രഷർ, നമ്മളൊരു പ്രഷർ അവിടെ കൊടുക്കുമ്പോൾ ആ പ്രഷർ അതിൻ്റെ അത്രയും ഏരിയയിലേക്ക് ആണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ആ ഫോഴ്സ് ആ ലിക്വിഡിലൂടെ അതിൻ്റെ മറ്റൊരറ്റത്തെത്തുമ്പോൾ അവിടെ എത്ര ഏരിയയുണ്ടോ അത്രയും ഏരിയയിലേക്കായിരിക്കും അത് അവിടെ മാറുക. അങ്ങനെ മാറുമ്പോൾ ഈ ഫോർമുല അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് അധികം ഫോഴ്സ് അതിൻ്റെ മറ്റേ അറ്റത്ത് ലഭിക്കും. അതിങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുക. പാസ്കൽസ് ലോ എന്ന് പറയുന്നത് എന്താണ്? F equals P into A എന്ന് വെച്ചാൽ ഫോഴ്സ് ലഭിക്കുന്ന, ഫൈനൽ ലഭിക്കുന്ന ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഗുണം ഏരിയ, എത്ര ഏരിയയിലാണ് അത് അപ്ലൈ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത്, ഇക്വേഷൻ. ഇനി നമ്മൾ ഇങ്ങനെയൊരു സംവിധാനം സങ്കല്പിക്കുക. ഇങ്ങനെയൊരു ഫ്രെയിം വർക്ക്. ഈ ഫ്രെയിം വർക്കിൽ ലിക്വിഡ് നിറച്ചിരിക്കുന്നു. എന്തോ ഒരു ദ്രാവകം, അത് വെള്ളമോ എന്തുമായിക്കോട്ടെ, ഒരു ലിക്വിഡ് ഇവിടെ നിറച്ചിരിക്കുന്നു. പാസ്കൽസ് ലോ എന്താണ് പറയുന്നത്? ഒരു ലിക്വിഡിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന പ്രഷർ അതിൻ്റെ എല്ലാ ഭാഗത്തും ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അങ്ങനെ തന്നെ ഇവിടെ നമ്മൾ ഒരു പ്രഷർ അപ്ലൈ ചെയ്താൽ ഒന്ന്, കാൽക്കുലേഷൻ്റെ മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഒന്ന്, ആ ഒരു പ്രഷർ ഇവിടെ നമ്മൾ കൊടുത്താൽ ആ ഒരു പ്രഷർ ഈ ലിക്വിഡിലൂടെ സഞ്ചരിച്ച് ഈ ലിക്വിഡിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ട് ഇവിടെ ഈ ഒരു പ്രഷർ പുറത്തേക്ക് വരും. ഇവിടെ മറ്റൊന്നുണ്ട്, ആ പ്രഷർ കൊടുക്കുമ്പോൾ ലഭിക്കുന്ന ഫോഴ്സ് എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ഇനി കണക്കാക്കുന്നത്. ഇവിടെയുള്ള ഈ ഏരിയ എന്നതും ഇവിടെ പ്രധാനമാണല്ലോ, ഈ ഏരിയ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പിസ്റ്റൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രഷർ ഇവിടെ നമ്മൾ കൊടുത്താൽ ഈ പ്രഷർ, ഈ ഫോഴ്സ് ഈ ലിക്വിഡിലൂടെ സഞ്ചരിച്ച് ഇവിടെയും അതൊരു ഫോഴ്സായിട്ട് പുറത്തു വരും. ഇവിടെ ഒരു പ്രഷറാണ് കൊടുക്കുന്നത്, ഇവിടെ ഒരു പ്രഷർ പുറത്തു വരും. പക്ഷേ അത് നൽകുന്ന എനർജി ഫോഴ്സ് എത്രത്തോളമുണ്ട്? ഇവിടെ ഒരു ഫോഴ്സ്, ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ് എത്രയാണ്? F equals 1 into 1. 1 എന്ന് പറയുന്നത് ഈ ഏരിയ. ഇതെല്ലാം കണക്കാക്കാനുള്ള മനസ്സിലാക്കാനുള്ള സൗകര്യത്തിനാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ലഭിക്കുന്ന ഫോഴ്സും ഇതേ ഫോർമുല അനുസരിച്ച് എത്രയായിരിക്കും? ഈ ഏരിയ എന്ന് പറയുന്നത് 50 ആണെന്നിരിക്കട്ടെ.
അങ്ങനെയെങ്കിൽ ഈ പാസ്കൽസ് ഫോർമുല അനുസരിച്ച് ഇവിടെ ലഭിക്കുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് 1 എന്നത് അപ്ലൈ ചെയ്ത സംഭവം ഇവിടെ എത്തി. 1 ഇൻറ്റു ഏരിയ എത്രയാണ്? 50. അതായത് 50. ഇവിടെ നമ്മൾ ഒരു ഫോഴ്സ് കൊടുത്തപ്പോൾ ഇവിടെ 50 ഫോഴ്സ് ലഭിച്ചു. 1 കൊടുത്തപ്പോൾ 50 കിട്ടി. അതായത് ഇവിടെ നമ്മൾ വെറുതെ താഴോട്ട് കൈകൊണ്ട് നമുക്ക് സാധിക്കുന്ന ഒരു ചെറിയ ഫോഴ്സ് കൊടുത്തപ്പോൾ ഇവിടെ ലഭിക്കുന്നത് വളരെ വലിയ ഒരു ഫോഴ്സാണ്. ഇവിടെ നമ്മൾ കൈകൊണ്ടൊന്ന് താഴ്ത്തിയാൽ ഇവിടെ ലഭിക്കുന്ന ഫോഴ്സ് കൊണ്ട് ഇവിടെ ഒരു കാറ് വെച്ചാൽ ആ കാറിനെ ഉയർത്താൻ കഴിയും. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ law of conservation of energy എന്ന് പറയുന്ന വലിയ ഒരു നിയമമുണ്ട്. Law of conservation of energy, അതായത് energy can neither created nor destroyed. ഈ പ്രപഞ്ചത്തിൽ മുഴുവനായി ഒരു എനർജിയുണ്ട്. ആ എനർജിയെ നശിപ്പിക്കാനും കഴിയില്ല, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനും കഴിയില്ല. പകരം ഒന്നിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് അതിനെ മാറ്റാൻ കഴിയും. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഈ എനർജി കൊണ്ട് ഒരു വലിയ കാറിനെ അങ്ങനെ തന്നെ ഉയർത്താൻ കഴിയുന്നത് എങ്ങനെയാണ്? അത് ഈ നിയമത്തിനെതിരാവില്ലേ എന്ന് സംശയം തോന്നാം. അപ്പോഴാണ് നമ്മളിവിടെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മളൊരു 10 സെൻറ്റിമീറ്ററാണ് താഴ്ത്തുന്നതെങ്കിൽ ഇവിടെ ലഭിക്കുന്ന ഈ ഫോഴ്സ് ഇവിടെ ഈ മുഴുവൻ ഏരിയയിലേക്കുമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ 10 സെൻറ്റിമീറ്റർ താഴ്ത്തുമ്പോൾ ഇവിടെ ഉയരുന്നത് കഷ്ടിച്ച് 1 സെൻറ്റിമീറ്ററോ അര സെൻറ്റിമീറ്ററോ മാത്രമായിരിക്കും. കാര്യം അത് ആ ബാലൻസ്, ഈ law of conservation of energy എന്ന ആ നിയമം ഇവിടെ കീപ്പ് ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് ഇവിടെ 10 സെൻറ്റിമീറ്റർ താഴ്ത്തിയാൽ ഇവിടെ കഷ്ടിച്ച് 1 സെൻറ്റിമീറ്ററേ ഉയരുകയുള്ളൂ. അപ്പോൾ ഇവിടെ 10 സെൻറ്റിമീറ്റർ നമുക്ക് ഉയർത്തണമെങ്കിൽ എന്താണ് വേണ്ടത്? ഈ പിസ്റ്റൺ തുടർച്ചയായി ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. തുടർച്ചയായി പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ തുടർച്ചയായി ഉയർന്നുകൊണ്ട് ഇരിക്കും. അങ്ങനെയാണ് ഹൈഡ്രോളിക് ജാക്കുകൾ, വാഹനങ്ങൾ ഉയർത്തുന്ന ഹൈഡ്രോളിക് ജാക്കുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? എങ്ങനെയാണ് ചെയ്യുക? ആ വീലിൻ്റെ അടിയിൽ അതിൻ്റെ ആക്സിലിൽ അതിൻ്റെ ആ അറ്റം വെച്ചിട്ട് തുടർച്ചയായി ആ ലിവർ താഴേക്ക് ചലിപ്പിച്ച് പമ്പ് ചെയ്ത് പമ്പ് ചെയ്താണ് ഈ വാഹനത്തിനെ ഉയർത്തുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഏറ്റവും ലളിതമായി ഹൈഡ്രോളിക്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുക. എങ്ങനെയാണ് ഒരു വശത്തൊരു ചെറിയ ഫോഴ്സ് കൊടുക്കുമ്പോൾ മറ്റേ അറ്റത്ത് ഒരു വലിയ ഫോഴ്സ് എങ്ങനെ ലഭിക്കുന്നു എന്ന്. ഇത് വളരെ വലിയ ഒരു കണ്ടെത്തലാണ്. ഈ 20-ാം നൂറ്റാണ്ടിലൊക്കെ ആയിരുന്നു ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരുന്നതെങ്കിൽ തീർച്ചയായും പാസ്കലിന് നോബൽ സമ്മാനം ലഭിക്കുമായിരുന്നു. ഇന്ന് സമസ്ത മേഖല, നമ്മുടെ ജീവിതത്തിലെ ഏതാണ്ട് സമസ്ത മേഖലകളിലും ഹൈഡ്രോളിക്സ് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ്.
ഈ ജെസിബി പ്രവർത്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അവിടെ ആ ഡ്രൈവർ അയാളുടെ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഈ ഹൈഡ്രോളിക് ലിക്വിഡിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ ആമുകളിലെത്തി വലിയ ഒരു ഏരിയയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് വലിയ ഒരു ഫോഴ്സായിട്ട് രൂപാന്തരപ്പെടുന്നു. നാമൊക്കെ പവർ സ്റ്റിയറിംഗുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു ചെറുവിരൽ കൊണ്ട് ഒരു വലിയ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത്? നാം അവിടെ കൊടുക്കുന്ന ചെറിയ ഫോഴ്സ് ആ ഹൈഡ്രോളിക് ലിക്വിഡിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ ഭീമൻ ആക്സിലുകളിലൂടെ അതിൻ്റെ ചക്രങ്ങളിൽ വളരെ വലിയ ഒരു ഫോഴ്സായി മാറുമ്പോഴാണ് ആ വാഹനം വളരെ നിസ്സാരമായി സിമ്പിളായി തിരിയുന്നത്. അതിഭീമൻ ട്രക്കുകൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഡ്രൈവർ ജസ്റ്റ് ഒരു കൈ കൊണ്ടാണ് അതിൻ്റെ സ്റ്റിയറിങ് പലപ്പോഴും നിയന്ത്രിക്കുന്നത്. അത് വളരെ നിസ്സാരമായിട്ട് അത് ആ സ്റ്റിയറിങ്ങിലൊന്ന് തൊട്ടാൽ മതി, അത് അതിൻ്റെ ആ ഭീമൻ ടൺ കണക്കിന് ഭാരമുള്ള ആക്സിലുകളിലെ ആ ഭീമൻ ചക്രങ്ങൾ ആ തറയിലെ ആ ഘർഷണത്തിനെ മുഴുവൻ അതിജീവിച്ച് അത് തിരിയും. അതുപോലൊരു JCBയുടെ ഡ്രൈവർ, ആ ജെസിബി ഓപ്പറേറ്റർ ആ ലിവറിൽ ജസ്റ്റ് ചെറുതായി ഒന്ന് തൊട്ടാൽ മതി, അത് വളരെ വലിയ ഒരു ഫോഴ്സായി അതിൻ്റെ ബക്കറ്റുകളിലേക്കെത്തും. അങ്ങനെ ഒരു വൻ മരമൊക്കെ നിസ്സാരമായി ഒരു കൈകൊണ്ട് പിഴുതെടുത്ത് മാറ്റാൻ കഴിയും. ടൺ കണക്കിന് ഭാരമുള്ള പാറകൾ നിസ്സാരമായി ഒരു തൂവൽ പോലെ അതിന് പൊക്കിയെടുക്കാൻ കഴിയും. ഈ ലിക്വിഡിൻ്റെ പ്രവർത്തനമാണത്, ഈ ഹൈഡ്രോളിക്സിൻ്റെ പ്രവർത്തനം കാരണമാണത്. കാര്യം ഇവിടെ കൊടുക്കുന്ന ഫോഴ്സ് വളരെ ചെറിയ ഒരു ഏരിയയിലേക്കാണ്, എന്നാൽ അതവിടെ എക്സേർട്ട് ചെയ്യുന്നത് വളരെ വലിയൊരു ഏരിയയിലേക്കാകുമ്പോൾ അത് വളരെ വലിയ ഒരു ഭീമൻ ഫോഴ്സായിട്ട് മാറുന്നു. ആംപ്ലിഫൈ ചെയ്യുകയാണ്. ഇപ്പോൾ നാം ശബ്ദം ഒരു മൈക്രോഫോണിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ അത് വളരെ വലിയ ശബ്ദമായി ആംപ്ലിഫൈ ചെയ്ത് പുറത്തു വരുന്നത് മാതിരി നാം ഇവിടെ കൊടുക്കുന്ന ഒരു ചെറിയ ഫോഴ്സ് ഒരു ഭീമൻ ഫോഴ്സായി ആംപ്ലിഫൈ ചെയ്ത് പല മടങ്ങായി വളർന്ന് അത് നമുക്കുപയോഗിക്കാൻ കഴിയുന്നു. അതുപോലെ വിമാനങ്ങളുടെ ലാൻഡിംഗ് ഗിയറുകൾ, വാഹനങ്ങളുടെ ഷോക്ക് അബ്സർബറുകൾ, അങ്ങനെ ഹൈഡ്രോളിക്സ് ഉപയോഗിക്കാത്ത, ഹൈഡ്രോളിക് സിസ്റ്റങ്ങൾ ഉപയോഗിക്കാത്ത ഒരു മേഖലയുമില്ല. ഹൈഡ്രോളിക്സ് എന്ന് പറയുന്ന ഈ ടെക്നോളജി ഇല്ലെങ്കിൽ, ഈ സയൻസ് ഇല്ല എങ്കിൽ മനുഷ്യന് ഒരിക്കലും ഇത്ര വലിയ പുരോഗതികൾ നേടാൻ കഴിയുമായിരുന്നില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.